ശ്രീ രാജീവ്, നിലവിൽ ഷിജു ഖാൻ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. രാജ്യദ്രോഹപരമായ ഒരു പരാമർശമായി തന്നെ ഇതിനെ വിലയിരുത്തേണ്ടി വരും. കാരണം സൈന്യത്തെയാണ് വെല്ലുവിളിച്ചത്. ഏത് സൈന്യം എന്ന് പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും നമ്മുടെ രാജ്യത്ത് സൈന്യം വന്നാൽ പോലും നേരിടുമെന്ന് പറയുന്നത് മറ്റൊരു രാജ്യത്ത് സൈന്യം പോലും നമ്മുടെ രാജ്യത്ത് കടന്നു കയറത്തില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ, അതും തിരുവനന്തപുരത്ത്. അപ്പോൾ കൃത്യമായി CASF എന്നൊരു വാക്ക് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ആരെയാണ് വെല്ലുവിളിച്ചത്? രാജ്യത്തിനെതിരെയാണോ ഈ വെല്ലുവിളി എന്നുള്ളതൊക്കെ തന്നെ ഇതിൽ നിന്ന് വ്യക്തമാകുന്നില്ല.
സ്വാതന്ത്ര്യം കിട്ടി 74-ാമത്തെ വർഷമാണ് CPM party ഓഫീസിൽ ദേശീയ പതാക ഉയരുന്നത്. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ ആരുടെയാണ് ഈ രാജ്യത്തോട് എത്രമാത്രം കൂറുണ്ട് എന്നുള്ളത്, രാജ്യസ്നേഹം എത്രയുണ്ട്.
രാജ്യസ്നേഹം.
അതുകൊണ്ട് ഇത് പറയും. പിന്നെ ഷിജു ഖാനോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഷിജു ഖാൻ 5 ലക്ഷമോ 10 ലക്ഷമോ കൊണ്ടുവരുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഷിജു ഖാൻ്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയും അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ പിണറായി വിജയനുണ്ട്. അദ്ദേഹം ഏതാണ്ട് 3 ലക്ഷം പേരെ 2 ലക്ഷം പേരെന്നൊക്കെ പറഞ്ഞ് 19,000 പേരെ സെക്രട്ടേറിയറ്റിനകത്ത് കൊണ്ടുവന്നിട്ട് മൂത്രമൊഴിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പോയി ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. കേരളം മറന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് ഷിജു ഖാൻ വലിയ വീമ്പൊക്കെ പറഞ്ഞ് പിള്ളേരെ കയ്യടിയൊക്കെ വാങ്ങിക്കാം. പക്ഷേ ഷിജു ഖാൻ എന്നുള്ള യുവജന സംഘടനയ്ക്ക് അത്ര ആത്മാർത്ഥമുണ്ടെങ്കിൽ ഷിജു ഖാൻ ആദ്യം ചെയ്യേണ്ടത് സ്വന്തം DYFIയിലുള്ള മേയർ ഭരിക്കുന്ന തിരുവനന്തപുരം ജില്ലയിൽ 5 ലക്ഷം പേരെ എടുത്ത് ക്ലീൻ ചെയ്താൽ പോയി. ഷിജു ഖാൻ ആദ്യം ചെയ്യുന്ന മാതൃക എന്താണ് ചെയ്യേണ്ടത്? ആ 5 ലക്ഷം പേരെ ഇറക്കി ചെയ്യണം. അല്ലാത്ത പക്ഷം ഷിജു ഖാൻ ഈ വിപ്ലവത്തിന് പോലെ ഇന്ത്യൻ റെയിൽവേക്കകത്ത് പോയിട്ട് അങ്ങോട്ട് പോയത് KSRTC bus mayor തടുത്തതുപോലെ എന്നാണ് വിചാരിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ നീളം ഷിജു ഖാൻ അറിയാം. ഇന്ത്യൻ റെയിൽവേയുടെ നീളം ഷിജു ഖാൻ അറിഞ്ഞു. അതിനകത്ത് 117 മീറ്ററിനകത്ത് വരുന്ന സ്ഥലത്ത് ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗം ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് ഉള്ളത് കൊണ്ട് കോർപ്പറേഷനോ സംസ്ഥാന ഗവൺമെന്റിനോ ഇറിഗേഷൻ വകുപ്പിനോ വാട്ടർ അതോറിറ്റിക്കോ ഇതിനകത്തൊരു പങ്കുമില്ലെന്ന് പറഞ്ഞാൽ 2013, 2023-24, 2022-23 കാലഘട്ടത്തിൽ കേന്ദ്ര ഗവൺമെന്റ് 6,300 കോടി രൂപയാണ് കൊടുക്കുക. 630 കോടി രൂപയാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് കൊടുത്തിട്ടുള്ളത്. 2022 തിരുവനന്തപുരം നഗരസഭ അസസ്മെന്റ് നടത്തും. ആ അസസ്മെന്റ് പബ്ലിക് ഡൊമൈനിൽ കിട്ടുന്നുണ്ട്. അതിൽ കൊടുത്തിരിക്കുന്നത് കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുള്ള എയ്ഡ് എന്ന് പറഞ്ഞാൽ 1000 കോടി രൂപയാണ്.
അതുകൂടാതെ ഇതിനു വേണ്ടിയിട്ട് അമൃത് പദ്ധതിയിൽ
ഞാൻ വരാം. 1000 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. 2017 മുതൽ 2023 വരെ, 24 ഈ വർഷം വരെ സംസ്ഥാന ഗവൺമെന്റ് 43 കോടി രൂപ കൊടുത്തു ഓരോ വർഷവും. അതിൽ കഴിഞ്ഞ 2022-23 മാത്രമാണ് 70 ലക്ഷമായിരുന്നത്. ബാക്കിയെല്ലാം കോടികളാണ് കൊടുത്തത്. 2024 കൊടുത്തത് 8.16 കോടി രൂപയാണ്. അതിൽ ചെലവഴിച്ചത് വെറും 2.16 കോടി രൂപയാണ്. അപ്പം അതിൽ ഉണ്ട്. സംസ്ഥാന ഗവൺമെന്റ് പ്രത്യേകം വഞ്ചിയൂർ, പാറ്റൂർ തുടങ്ങി തിരുവനന്തപുരത്തിന്റെ ചില മേഖലകളിൽ ഈ ആമയിഴഞ്ചാൻ തോടിന്റെ ഗതി ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് 24 കോടി രൂപ കൊടുത്തു.
നമ്മൾ ഇതുവഴി പോകുന്ന ആൾക്കാരുണ്ട്, എന്ത് സംഭവിച്ചു? അപ്പോൾ കോടികൾ എവിടെ പോയി എന്നുള്ളതിൻ്റെ അന്വേഷണം ആണ് ആദ്യം വരേണ്ടത്. ഇതെല്ലാം വൃത്തിയാക്കേണ്ടത് തിരുവനന്തപുരത്തിൻ്റെ ഓട ക്ലിയർ ചെയ്യണം. തിരുവനന്തപുരത്തിൻ്റെ ആമയിഴഞ്ചാന്തോട്, കരമനയാറ്, കിള്ളിയാറ് ജലസ്രോതസ്സുകളെ നല്ല വണ്ണം പരിപാലിക്കാനുള്ള സംവിധാനത്തിന് വേണ്ടിയാണ് ഈ തുകകൾ കൊടുത്തത്. പക്ഷേ പരിപാലിക്കുന്നുണ്ടോ? ഞാൻ കേൾക്കട്ടെ, ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പ്ലാസ്റ്റിക് നിരോധനം ഈ നഗരസഭയിലുണ്ടോ? കേരളത്തിലില്ലെന്ന് നമുക്കറിയാം. ഈ നഗരസഭയിലുണ്ടോ? എവിടെയാണുള്ളത്? അറവുശാലകളിൽ ഇവിടെ ഇന്നലെ ഇറങ്ങിയ സ്കൂബ ടീം പറഞ്ഞെന്തിനുണ്ട്, ഈ തലസ്ഥാന നിലയിലെ മുഴുവൻ മാലിന്യമാണ് ഞങ്ങൾ അവിടെ കണ്ടത്. ആ റെയിൽവേയിൽ എന്തിനാ ഇറച്ചി വെട്ടുണ്ടോ? ഇവിടെ ലൈസൻസിങ് ഉണ്ടോ തിരുവനന്തപുരം നഗരസഭയിൽ? അറവ് മാടുകൾ വെട്ടുന്നത് ആർക്ക് വേണോ തോന്നി വരെ കൊണ്ടിടാം, എവിടെ വേണോ കൊണ്ടിടാം. ഇനി തിരുവനന്തപുരത്ത് ഈ മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള ഒരു പ്ലാന്റ് ഉണ്ടോ? അപ്പൊ വിളപ്പിശാലയെ കൊണ്ടിട്ടിട്ട് മറ്റൊരു ഇതായിരുന്നു, അത് ബ്രഹ്മപുരമായിരുന്നു.
അതെ
ആ ബ്രഹ്മപുരം ഇപ്പോഴുണ്ടായിരുന്നെങ്കിൽ നേരത്തെ ബ്രഹ്മപുരം ശരിക്കും വിളപ്പിൽശാല. ആ വിളപ്പിശാലയിൽ നിന്ന് ഈ പാർട്ടിയോ ഈ ഗവൺമെന്റോ പാഠം പഠിക്കാത്തതുകൊണ്ടാണ് ബ്രഹ്മപുരം വന്നത്. ബ്രഹ്മപുരം ഭയങ്കര നേട്ടമായിട്ട് ഇപ്പൊ പറയുമ്പോൾ ഹൈക്കോടതി ഇടപെട്ടതാണ്. ഹൈക്കോടതി ഇല്ലായിരുന്നെങ്കിൽ ബ്രഹ്മപുരത്തിന്റെ സ്ഥിതി എന്തായിരിക്കും നമുക്കെല്ലാം അറിയാം.
അതെ
അതുപോലെയാണ് ഇന്ന് അമിക്കസ് കുറി വന്നിട്ടുണ്ട്. വ്യക്തമായിട്ടുള്ള കാര്യം ഹൈക്കോടതി പറയുമ്പോൾ ഇന്നലെ വരെ പറഞ്ഞ ആർജവത്തോടുകൂടി ഇവരെല്ലാം പറയണം. കാരണം വസ്തുനിഷ്ഠമായിട്ട് അമിക്കസ് കുറി കൃത്യമായിട്ട് കാര്യങ്ങൾ കൊടുക്കും. ആ കൊടുക്കുന്ന സമയത്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് മരിച്ച ജോയി നമ്മൾ റെയിൽവേ ഇന്നലെ പത്രസമ്മേളനം നടത്തി പറയുന്നതുകൊണ്ട് ആ രണ്ട് സൈഡും 13 മീറ്റർ ഉയരത്തിലാണ് നിൽക്കുന്നത്, ഞങ്ങൾ ആ സാധനം അവിടെ നിന്ന് വലിച്ചെറിയുന്നില്ല എന്ന് റെയിൽവേ പറയുന്നുണ്ട്. അത് അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്, പോട്ടെ. പക്ഷെ ഒഴുക്കുണ്ട് വെള്ളത്തിന്. വെള്ളത്തിന് ഒഴുക്കുണ്ടാകുന്ന സമയത്ത് അവിടെ ആ മലിന പദാർത്ഥങ്ങൾ ഊരാനാണ് നിന്നത്. മേയർ 2-ാം മണിക്കൂറിൽ പറഞ്ഞു റെയിൽവേ ആണ് ഈ അപകടത്തിന് കാരണം. 1ഉം 2ഉം 3ഉം ദിവസം എവിടെയാണ് തപ്പൽ നടന്നത്? 1ഉം 2ഉം 3ഉം ദിവസം തപ്പൽ നടന്നത് ഈ ടണലിൽ മാത്രമാണ്. രണ്ടാമത്തെ ദിവസം വാട്ടർ ഫ്ലോ അടിച്ചു, വാട്ടർ വളരെ ഹൈ ഇതിൽ വാട്ടർ പമ്പിങ് അതിനകത്തോട്ട് അടിച്ചു. എന്നിട്ട് പോലും തൊട്ടപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി തയ്യാറായില്ല. അപ്പോൾ അതിനകത്ത് നീരൊഴുക്കുള്ളത് കൊണ്ടല്ലേ ഈ ബോഡി അപ്പുറത്ത് പോയത്?
ഈ 200 മീറ്ററിനകത്ത് മാത്രമാണ് തെരച്ചിൽ നടത്തിയിട്ടുള്ളത്.
അതെ. എന്നിട്ട് പറയുന്നത് എന്താണ്? റെയിൽവേ ആണ് കുറ്റക്കാരൻ. ബോധപൂർവം ഒരു രാഷ്ട്രീയമായിട്ട് സ്വന്തം പാകപ്പഴ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ പദ്ധതി നടത്തുന്നത്. ഇന്നും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് റെയിൽവേയിലേക്ക് മാർച്ച് നടത്തുന്നു, റെയിൽവേയിലേക്ക് മാർച്ച് നടത്തുന്നു. പിന്നെ ഇന്നിപ്പോൾ പ്രഖ്യാപിച്ച 10 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയാണ് 10 അല്ല 30 ലക്ഷമാണ് കൊടുക്കേണ്ടത്.
അതെ,
റെയിൽവേ പറഞ്ഞിട്ടുണ്ട് ഈ പണിക്കാരൻ മരിച്ചുപോയിട്ടുള്ള പാവപ്പെട്ട കുടുംബത്തിലെ ജോയി എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് വാട്ടർ അതോറിറ്റി, കേരള വാട്ടർ അതോറിറ്റിയുടെ കരാർ തൊഴിലാളിയാണ്. അവർക്ക് വാട്ടർ അതോറിറ്റിയുടെ ഏജൻസിക്കാണ് റെയിൽവേ കൊടുത്തിരിക്കുന്നത്.
അത് മനസ്സിലായില്ല? അപ്പം ഇതിന്റെയൊക്കെ ഉത്തരവാദിത്തത്തിൽ നിന്ന് രണ്ട് സർക്കാരുകൾക്ക്, തിരുവനന്തപുരം ഇങ്ങനെ ആയതിൽ രണ്ട് സർക്കാരുകൾ, കേരളം ഭരിച്ചിട്ടുള്ള ഇടതുപക്ഷത്തിനും UDFിനും, അതോടൊപ്പം തന്നെ തുടർച്ചയായി ഈ നഗരം ഭരിക്കുന്ന CPM നേതൃത്വത്തിലുള്ള നഗരസഭയ്ക്കും ഈ തിരുവനന്തപുരത്ത് ഈ അഴുക്കുചാലും ഈ സാധനത്തിന് എല്ലാത്തിനും ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരാൾ ഭരിച്ചു, അയാൾ അവർ കാണിച്ചു, അപ്പൊ തെറ്റുണ്ടെന്ന് അടുത്ത ഗവൺമെന്റ് അറിയാം, അവരെന്ത് ചെയ്തു? ഇവിടെ ഒരു MP ഉണ്ടല്ലോ, ബാഴ്സലോണ സിറ്റി കൊണ്ടുവരുമെന്ന് പറഞ്ഞ MP ആണല്ലോ. ഇവിടെ എന്തെങ്കിലും ഓഗി വന്നു, സുനാമി വന്നു, പ്രളയം വന്നു, ദാ ജോയി മരിച്ചു, എവിടെയെങ്കിലും ഒരു പരാമർശം നടത്തുന്നത് കാണാനുണ്ടോ? ഉണ്ടോ? അപ്പം അവർക്കൊന്നും ഇതിന്റെ പണിയല്ല. പിന്നെ എന്ത് ചെയ്താലും ജയിച്ചു പോകുന്നുള്ളൊരു അഹങ്കാരം ഉള്ളതുകൊണ്ട് അത് ജനങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഞങ്ങൾ ജയിപ്പിച്ചു വിട്ട MP നിന്ന് എന്ത് നേടാൻ പറ്റി എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കണം. പക്ഷേ ആ MP പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല ഈ സംഭവത്തെക്കുറിച്ച്. വെറും നമ്മളിപ്പോൾ ലാഘവത്തോട് പറഞ്ഞ് ഞങ്ങൾ കത്തെഴുതി, മേയർ പറയണേ ഞങ്ങൾ കത്തെഴുതി എന്ന് പറയുമ്പോൾ റെയിൽവേയും കോർപ്പറേഷനുമായിട്ട് പ്രണയം നടത്തുകയാണ് കത്തെഴുതിയിട്ട്. കത്ത് എന്നാ എഴുതി? 5-ാം മാസമാണ് കത്തെഴുതിയത്. കഴിഞ്ഞ ഒക്ടോബർ മാസം തൊട്ട് പറയുന്നുണ്ട് തിരുവനന്തപുരത്ത് വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെങ്കിൽ ആമയിഴഞ്ചാൻ തോട് ഉൾപ്പെടെയുള്ള തോടുകൾ വൃത്തിയാക്കണം. ആ ഒക്ടോബറിൽ വന്നപ്പോൾ ഇവിടുത്തെ പ്രദേശത്ത്, അതായത് സിറ്റിക്കകത്ത് മാത്രം നിന്നിരുന്ന വെള്ളക്കെട്ടെന്ന് പറയുന്നത് ഏതാണ്ട് ഉള്ളൂർ, പട്ടം, അതുപോലെയുള്ള മേഖല, ഗൗരീശപട്ടം, ഒരിക്കലും വെള്ളം കയറാത്ത ഗൗരീശപട്ടം മേഖലയുള്ള അമ്പലമുക്ക്, പേരൂർക്കട ഭാഗങ്ങളിലേക്ക് വരുന്ന സമയത്ത് വിദഗ്ധന്മാർ ചൂണ്ടിക്കാണിച്ചു ഇത് ക്ലിയർ ചെയ്യണം. എന്നിട്ട് 5-ാം മാസം ഈ മഴ തുടങ്ങി പ്രശ്നമായപ്പോഴാണ് ഇതിനുവേണ്ടി ഇറങ്ങുന്നത്.
അതെ,
എങ്കിലും അവിടെ പോയി അവരെ കാണാൻ കത്തെഴുതുന്ന സമയത്ത് DRMന്റെ ഓഫീസിലിരിക്കുന്ന തിരുവനന്തപുരത്തല്ലേ, നഗരസഭാ പരിധിയിലല്ലേ, തൈക്കാട് വാർഡിലല്ലേ, എന്തുകൊണ്ട് അവിടെ പോയി സംസാരിക്കാൻ തയ്യാറായില്ല? കത്തെഴുതിയത്. അപ്പൊ അത്രത്തോളം ലാഘവത്തോടെയാണ് ഇത് എടുത്തു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഈ ഇവിടെ ഭരിച്ചിട്ടുള്ള ഭരണകർത്താക്കളും നഗരസഭയും ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, 2016 2021 ഇറിഗേഷൻ 2 പദ്ധതികൾ സമർപ്പിച്ചിട്ടുണ്ട്, പഠിച്ച് പദ്ധതികൾ കൊടുത്തിട്ടുണ്ട്. ആ പദ്ധതി പ്രകാരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ മുന്നിലൂടെ വരുന്ന ആ ടണൽ വലതുവശം മാറി പഴവങ്ങാടിയിൽ എത്തിക്കണം. ഇത് ദൂരവ്യാപകമായിട്ടുള്ള ദോഷമുണ്ടാകും. കാരണം അവർ പറയാനുള്ള കാരണം, യഥാർത്ഥത്തിൽ ഈ ടണലുകളെ ഉപേക്ഷിച്ചിട്ട് പുതിയ, അതായത് പരിഷ്കൃത സമൂഹമാണ്. തിരുവനന്തപുരത്ത് നഗരത്തിൽ മാത്രം 10 ലക്ഷത്തിലധികം ആൾക്കാർ അധിവസിക്കുന്നു. ഇത് രാജഭരണത്തിന്റെ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന സാധനമാണിത്. അതിനെ മാറ്റം വരുത്താൻ പരിഷ്കൃത സമൂഹത്തിന് സാധിച്ചിട്ടില്ല എന്നല്ലേ? എവിടെയെങ്കിലും ടണൽ പൊട്ടി വീണു, എന്ത് ചെയ്യും അവര്? അപ്പൊ ഈ കാലഘട്ടം മാറിയനുസരിച്ചിട്ട് അതിനാനുപാതികമായിട്ട് ഈ വരുന്ന സ്ഥലങ്ങളിലെ ഓട കൃത്യമായിട്ട് കൊണ്ടുപോകേണ്ട ഒരു ബാധ്യത ഒന്ന് ഉണ്ട് സർക്കാർ. രണ്ടെന്ന് പറഞ്ഞാൽ ആമയിഴഞ്ചാന്തോണ്ട വീതി ഇപ്പൊ എത്രയായി?
12 കിലോമീറ്റർ മുതൽ നീളം
വീതി വീതി നീളമല്ല ഞാൻ പറഞ്ഞത്, വീതി കംപ്ലീറ്റ് കയ്യേറ്റമില്ലേ?
വീതി. അതെ, ഓടകൾ മുഴുവൻ കയറിയിട്ടുണ്ട്.
ഒഴിപ്പിക്കാൻ തയ്യാറാവും? ഓടകൾ പൂർണ്ണമായിട്ട് കയ്യേറ്റിട്ടുണ്ട്. ഹോസ്പിറ്റൽ, ഹോട്ടലുകൾ എല്ലാത്തിൽ നിന്നും വരുന്ന മാലിന്യം അതിനകത്താ വീഴുന്ന. തടയാൻ തയ്യാറുണ്ടോ? തടയൂ.
അപ്പം ഇവരൊക്കെ വളം വെച്ചു കൊടുത്താരാ? ഇതിനൊക്കെ സാഹചര്യം ഒരുക്കി കൊടുത്താരാ? നഗരസഭയല്ലേ. അപ്പൊ ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് ഞങ്ങൾക്ക് ഇതിലൊരു യാതൊരു പങ്കുമില്ലെന്ന് പറഞ്ഞാൽ, ഇന്നലെ മിനിങ്ങാന്ന് പത്രസമ്മേളനം നടത്തിയിട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ MB Rajesh പറഞ്ഞെന്താണ്? ഞങ്ങൾ ഒരു വർഷം കൊണ്ട് ഞങ്ങൾ കാര്യം ചെയ്യുന്നു എന്നാണ്.